വർദ്ധിത വീര്യത്തോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള വി എസ് സുനിൽകുമാർ തൃശ്ശൂരിൽ വിജയിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. സാധാരണ നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയമുണ്ടായാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർക്ക് മാത്രമായിരിക്കും ആഹ്ലാദം ഉണ്ടാകുക, പലപ്പോഴും അങ്ങനെയാണ്. എന്നാൽ ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യാത്ത, തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാത്ത ജനാധിപത്യ വിശ്വാസികൾക്ക് പോലും ആവേശവും അഭിമാനവും ഉണ്ടാക്കുന്നൊരു വിജയമായിരിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം. അങ്ങനെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇന്ത്യൻ ജനാധിപത്യത്തെ ആർക്കും ചൊൽപ്പടിയിൽ നിർത്താൻ കഴിയാത്ത വിധം ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തൃശ്ശൂരിൽ വിജയിക്കും എന്നാണ് ഞങ്ങളുടെ പക്ഷം. ഇന്ത്യ രാജ്യത്ത് പ്രധാനമന്ത്രി വീണ്ടും അധികാരത്തിൽ വരികയും തൃശ്ശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി ജയിക്കുകയും ചെയ്താൽ അഞ്ച് കേന്ദ്രമന്ത്രിമാരെ ചൊൽപ്പടിയിൽ നിർത്തും എന്നാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുടെ അവകാശവാദം. അതെന്തായാലും ഉണ്ടാകേണ്ടി വരില്ല എന്ന കാര്യത്തിൽ ഒരു ഉറപ്പ് നൽകാൻ ഈ അവസരം എനിക്ക് പറ്റും. എന്തായാലും ഇന്ത്യൻ ജനാധിപത്യത്തെ ആർക്കും ചൊൽപ്പടിയിൽ നിർത്താൻ കഴിയാത്ത വിധം റൂൾസ് ഓഫ് ബിസിനസ്സിൽ ഒരു മാറ്റവും ഉണ്ടാകാതെ ഇന്ത്യയുടെ ഭരണഘടനയ്ക്കും ലോകസഭയ്ക്കും മുന്നോട്ട് പോകാനുള്ളൊരു അവസരമായി തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് മാറും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഈ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ഡീൽ എന്നൊരു ആക്ഷേപം ഉന്നയിച്ചു.
ഏതാ
ഡീല് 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 എൽ ഡി എഫും ബി ജെ പിയും തമ്മിൽ അത് പരിശോധിക്കുമോ? അങ്ങനെ വല്ല സംഭവങ്ങളുണ്ടോ?
പരാജയ ഭീതി പലതരത്തിലായിരിക്കും പുറത്തു വരിക, ഒരേ അഭിപ്രായം തന്നെയായിരിക്കണം എന്നില്ല. പലതരത്തിൽ അദ്ദേഹം തന്നെ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ, ഇത്തവണ തോറ്റാൽ കെട്ടിക്കിടക്കാൻ തൃശ്ശൂരുണ്ടാകില്ല. അതും അദ്ദേഹം പറഞ്ഞ അഭിപ്രായ പ്രകടനം തന്നെയാണ്. അപ്പോൾ പല ഘട്ടത്തിൽ പലത് പറയുകയാണ്. കോൺഗ്രസ് അത്യാവശ്യം അവസാന ഘട്ടത്തിൽ നടത്തിയ ഈ പ്രഖ്യാപന വളരെ മോശപ്പെട്ടതാണ്. അതുപോലെ പ്രസിദ്ധീകരിച്ച മാധ്യമങ്ങളുടെ നടപടിയും അത്യന്തം അപലപനീയമാണ്. ജനാധിപത്യത്തിൽ ചില മര്യാദകളൊക്കെയുണ്ട്, ആ മര്യാദകൾ പാലിക്കേണ്ടതായിരുന്നു. എന്തായാലും ഡീൽ എന്ന വസ്തുത ഒരു തരി പോലും ഏതെങ്കിലും വിധത്തിലുള്ള സത്യത്തിനോട് നിരക്കാവുന്നതല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി നടത്തിയ തെരഞ്ഞെടുപ്പ് മത്സരമാണ്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാ മനുഷ്യർക്കും കൂട്ടായി അവകാശപ്പെടാവുന്നതായിരിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം. രണ്ട് പാർട്ടി.